ഹലോ, അപ്പം നമ്മളിന്ന് രണ്ട് മൂവിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് family ആയിട്ടൊന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ പോകാനുമായി. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചേച്ചി പോവുകയാണല്ലോ, ഒരു ബ്രോസ്റ്റ് വാങ്ങാമെന്ന് വെച്ചു. ഞങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നൊന്നുമില്ല കേട്ടോ, എന്നും ബ്രോസ്റ്റും കഴിക്കാറില്ലേ, പക്ഷേ കിട്ടിയപ്പം കഴിച്ചു കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയമില്ല, വേഗം പോകാനുള്ള തിരക്കിലാണ്. അച്ഛൻ ഇങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. ചേച്ചിക്കൊന്നും മനസ്സിലാവില്ല സംഗതി. എനിക്കിട്ട് പ്രാങ്ക് തരാണല്ലോ, അച്ഛനിട്ട് പ്രാങ്ക് തരാണോ എനിക്കും മനസ്സിലാവുന്നില്ല. ചേച്ചി കുറച്ച് ദേഷ്യത്തിലാണ് കേട്ടോ. മോനെ വിളിച്ചിട്ട് മോൻ വരുന്നില്ല. അപ്പം ഇങ്ങനെ ചൂടാവുക ചേച്ചി. അപ്പം അങ്ങനെ അപ്പം അത് കഴിഞ്ഞിട്ടു എൻ്റെ സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സമയമില്ല. അതിപ്പം ഭയങ്കര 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 ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. ഉറങ്ങാൻ എപ്പോൾ ഉറങ്ങാൻ വിചാരിച്ചാലും നേരം വൈകിട്ട് ഞാനും ചേച്ചി എഴുന്നേൽക്കാം. അത് വെക്കേഷൻ സമയത്ത് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. ഉറങ്ങി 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 അമ്മ ഇങ്ങനെ പറയും നീര് വെച്ചോളി നീര് വെച്ചോളി ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ചേച്ചി ഇങ്ങനെ പലഹാരം പൊടിക്കുകയാണേ, എന്തോ ബിസ്ക്കറ്റ് എന്തോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്, ചെറിയ ഐസ് ക്യൂബ് കേട്ടോ. അപ്പോൾ ചേച്ചി ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ, ഔട്ട്ഫിറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റാണ്. ഞാൻ ഈ ഒരു ഓറഞ്ച് ചുരിദാറാണ് കേട്ടോ. നമ്മളുടെ ചെറിയൊരു ഔട്ട്ഫിറ്റ് കണ്ടല്ലോ. ഇനി നമുക്ക് സമയമില്ല, വേഗം എത്തണം. 7 മണിക്കാണ് ഫസ്റ്റ് ഷോ വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മൂവി കാണുന്നുണ്ട് കേട്ടോ. ഒന്ന് പ്രിൻസ് ആൻഡ് family, എനിക്കിഷ്ടപ്പെട്ട നടൻ്റെ ദിലീപേട്ടൻ്റെ ഒരു മൂവിയാണ്. രണ്ടാമത്തെ സിനിമ വന്ന് thudaram movie, ലാലേട്ടൻ്റെ ഒരു മൂവിയാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കണേ. ഈ പോകുമ്പോൾ ഈ തണുത്ത കാറ്റിലിങ്ങനെ യാത്ര കൊള്ളുമ്പോൾ പ്രത്യേക ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്, അതനുഭവിച്ചവർക്കേ പറയാൻ പറ്റുള്ളൂ. നല്ല രസമാണ് ഇങ്ങനെ. അപ്പം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞു നമ്മൾ തിയേറ്ററിലെത്തി. ഓൾമോസ്റ്റ് ഇവിടെ എത്തിട്ടോ. ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പാപ്പിക്കുട്ടനായിട്ട് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പോൾ ഫസ്റ്റ് സിനിമ തുടരും മൂവിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മൂവിയാണ്. അപ്പോൾ നമ്മളത് കണ്ടു കഴിഞ്ഞു. ഭക്ഷണം എന്ത് ചെറുതായിട്ട് ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പാലത്ത് ഫറൂഖ് പാലത്ത് കൂടി ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. നല്ല വൈബായിരുന്നു, അടിപൊളിയാണ്. നമ്മൾ ചെറുതായിട്ടൊരു ചായയും ചെറു സ്നാക്കും കഴിച്ചിട്ടോ, കൊള്ളാം, അടിപൊളിയാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ടാമത്തെ മൂവിക്ക് പോവുകയാണ്. ദിലീപേട്ടൻ്റെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മൂവി ഏതാ, പ്രിൻസ് ആൻഡ് family. അടിപൊളി അടിപൊളി മൂവിയാണ്.
തുടരും അടിപൊളി മൂവിയാണ്.
ഇതാട്ടോ നമ്മുടെ അടിപൊളി.
സസ്പെൻസ് ആയിട്ടുള്ള സ്റ്റോറി അല്ലേ.
അതെ, പിന്നെ നമ്മുടെ ദിലീപേട്ടൻ്റെ
എൻ്റെ അമ്മോ, ആ ഫൈറ്റ് സീൻ കാണുമ്പോൾ, തുടരും ലാലേട്ടൻ്റെ ഫൈറ്റ് സീൻ കാണുമ്പോൾ എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല.
അടിപൊളി. രക്ഷയില്ല. സെക്കൻഡ് വരണം തന്നെ ഞങ്ങളുടെ ആഗ്രഹം.
അയ്യോ, എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ അമ്മേനെയൊക്കെ കൂട്ടി തുടരും മൂവി കാണിക്കണമെന്ന്. അത് നടന്നു. പിന്നെ സെക്കൻഡ് 10:45 10:45 ഒരു ഷോ ദിലീപേട്ടൻ. ദിലീപേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഈ ചേച്ചീനെ ഇഷ്ടപ്പെട്ട നടൻ, എൻ്റെ അമ്മയുടെ ഇഷ്ടപ്പെട്ട നടനാണ്.
പ്രിൻസ്.
എങ്ങനെ എനിക്ക് എന്താ പറയണല്ല, ഒരുപാട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചല്ലേ.
അയ്യോ, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ്. ഞാൻ അപ്പോൾ ഉറക്കഭ്രാന്തിലാട്ടോ പറഞ്ഞു, ഒന്നും വിചാരിക്കരുതേ.
എൻ്റെ അമ്മോ,
ഉറക്കം തൂങ്ങി നിന്നിട്ടാ പറയുന്നത്.
അടിപൊളി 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 movie Prince and family, super cinema.
ഫസ്റ്റ് തൊട്ട് last വരെ ചിരിക്കാനേ നേരമുള്ളൂ. ഞാൻ സത്യം പറയല്ലോ, കസാരമ ഇരുന്ന് ചിരിയോട് ചിരി.
അയ്യോ സത്യം പറയാം, പിഞ്ചു ചേച്ചി ഇങ്ങനെ ചിരിക്ക, അയ്യോ എന്നാലോ കരയിപ്പിച്ച് കഴിഞ്ഞു ലാസ്റ്റിലേക്ക്.
അച്ഛനപ്പുറത്തുനിന്ന് ചിരി ചിരിക്കുന്നത്.
കാറിലെ മോള് ചേച്ചി നല്ല ഉറക്കം ഭ്രാന്തി. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.
ഒരു കണ്ണ് പൂട്ടിട്ട് കണ്ണ് തുറന്നിട്ടോ.
രണ്ടും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് സത്യം പറയണ ഗൈസ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു രണ്ട് മൂവിയും അടിപൊളി.
ഇനി ഇതുപോലത്തെ മൂവി വരണം ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ.
ടാറ്റാ.